ഇത് തിന്ന് വെളുക്കുവോ? തിന്നോക്കെ അല്ലേ?
ആ വെളുക്കും, കറുത്തിരിക്കുന്നതെല്ലാം വെളുക്കും.
ഹായ് ഓൾ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നതേ നിങ്ങളെ ഒരു ഐറ്റം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇന്ന് വീട്ടിൽ ഇരിക്കുന്നിടത്ത് എനിക്കൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എൻ്റെ കയ്യിൽ കിട്ടിയ ഒരു ഐറ്റമാണ്. അതിപ്പോൾ എൻ്റെ കൂട്ടുകാരായ നിങ്ങളെയും കൂടി ഞാനതൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ട്. അതല്ല അതിൻ്റെ ഒരു ശരി. ഇതാണ് ആ ഐറ്റം. എന്താണെന്ന് മനസ്സിലായോ? ആർക്കെങ്കിലും മനസ്സിലായോ? ഇതാണെന്ന് പറയുന്നത് മക്കഡാമിയ ഷെൽ. ഇതെന്ന് പറഞ്ഞാൽ ഒരു സംഭവമാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ വൈറ്റമിൻ റിച്ച് ആയിട്ടുള്ളൊരു ഷെല്ലാണ്, എഡിബിൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്, കഴിക്കാൻ പറ്റുന്ന, നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. വൈറ്റമിൻ എ, സി, പിന്നെ അതേപോലെ പ്രോട്ടീൻ റിച്ച് ആണ്. വെയിറ്റ് ലോസിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഷെല്ലാണ്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യും എന്ന് മനസ്സിലാക്കി. വെയിറ്റ് ലോസിന്, നമ്മുടെ സ്കിന്നിനൊക്കെ വളരെയധികം നല്ലതാണ്. പിന്നെ ജിമ്മിലൊക്കെ പോകുന്നവർക്കും അത് കഴിക്കാൻ പറ്റുന്നൊരു സാധനമാണ്. കൊളസ്ട്രോൾ മെയിൻറ്റെയിൻ ചെയ്യും, ഷുഗർ കൺട്രോൾ ചെയ്യും. അപ്പോൾ ഇതിൽ നമുക്കൊരു അത്ഭുതം കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു ചെറിയ കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് ഓപ്പൺ ചെയ്യുന്നതിൽ ഇതിനകത്തൊരു ചാവി, ഒരു കീ ഉണ്ടെന്ന് അറിയുന്നത്. അപ്പോൾ ഇത് എങ്ങനെ ഓപ്പൺ ചെയ്യുന്നതും കൂടി നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, സി, ഇത് ഓപ്പൺ ചെയ്യാനായിട്ടൊരു ചാവി ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ ചാവി ഇതിനെ എങ്ങനെ ഓപ്പൺ ചെയ്യുന്നത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ചാവി വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ.
ചാവി വെച്ചാ ഓപ്പൺ ചെയ്യുന്ന.
ആ യെസ്, തുറന്നു കേട്ടോ. വേണ്ട, ഇതുപോലെ ഇങ്ങനെ കാണാൻ പറ്റുക. സി, ഇതിനകത്ത് ഇങ്ങനെ ഒരു വെണ്ണ പോലെ ഇതാ ഇതുപോലെ ഇരിക്കും. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
മുരുമുരായിരിക്കുന്നില്ലേ?
സംഭവം കൊള്ളാം കേട്ടോ. മധുരം ഉണ്ടോയെന്ന് ചോദിച്ചാൽ മധുരം, ചെറിയൊരു മധുരം, നമ്മളുടെ ഏതോ ഒരു വൈറ്റ് ചോക്ലേറ്റ് കഴിക്കുന്ന ഒരു ടേസ്റ്റ് ഉണ്ട്. കൊള്ളാം കേട്ടോ, നല്ല ഐറ്റമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ആർക്കെങ്കിലും ഇത് ട്രൈ ചെയ്യാൻ പറ്റുമെങ്കിൽ ട്രൈ ചെയ്യാം. എനിക്ക് വളരെ ആകസ്മികമായി കിട്ടിയ ഒരു ഐറ്റമാണ്. ഈ ഒരു ഐറ്റം നിങ്ങളെയും കൂടി പരിചയപ്പെടുത്തണമെന്ന് തോന്നി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. Okay, thank you, bye.
കൊള്ളാലോടി ഇത്. നല്ല ചോക്ലേറ്റ് മുട്ടായി പോലെ ഇരിക്കുന്നു. നല്ല രുചിയുണ്ട്.
അമ്മ ആദ്യമായിട്ടല്ലേ കഴിക്കുന്നേ?
ഇത് എവിടെ ആദ്യമായിട്ടാണ് ഞാൻ കഴിക്കുന്നത്.